Hello guys, welcome back to our channel.
Welcome back to our channel our world.
So this is our world. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വക ഹാപ്പി ഓണം. അപ്പോ ആ, അപ്പൊ ഞങ്ങൾ ഇന്ന് അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാരും കേച്ചിമാനും കേച്ചിപ്പാനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ എല്ലാരും ഇന്ന് സദ്യ
ഓണാശംസകൾ.
ഓണസദ്യ കൊണ്ടിട്ട് വരാട്ടാ.
കഴിക്കാൻ പോവാണ്. ആ,
അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്ന ഒരു ഓണത്തിന്റെ ഒരു ദിവസത്തിന്റെ വ്ളോഗാണ്.
അതെ, ലൈക്ക്.
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, നമ്മളിതാ എന്താ ആര്യാസ് പ്യൂർ വെജിൽ എത്തിയിട്ടുണ്ട്.
അതെന്റെ വാപ്പ ഇല്ലാന്നാ.
ഇവിടുന്നാണ് നമ്മൾ സദ്യ അടിക്കാൻ പോകുന്നത്. എന്താ
അപ്പൊ അവരോട് ഇന്നലെ ചോദിച്ചല്ലോ, ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയണ.
അതാ
വണ്ടി നിർത്താനാ പറഞ്ഞത്. ഫുഡില്ല,
ഇന്നലെ ഓർഡർ ചെയ്യാൻ വന്നല്ലോ.
ഇല്ല, ഓർഡർ ഇല്ല. വന്ന ഇന്നത്തെ കഴിഞ്ഞ ബിരിയാണി കാലാണ് പിന്നെ.
ഗൈസ്, നമ്മൾ മൂഞ്ചി ഗൈസ്. കാരണം ഗൈസ്, ഇന്നലെ നമ്മൾ ഓർഡർ ചെയ്യാൻ വന്നപ്പോൾ അവർ പറഞ്ഞത് പന്ത്രണ്ട് മണി ടു മൂന്ന് മണി വരെ സെർവ് ചെയ്യും, എപ്പോൾ ഫുഡ് കഴിയുന്നു അപ്പോൾ തീരും എന്നാണ്. ഇപ്പോൾ വന്നപ്പോൾ അവർ പറയുന്നു എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കി ഫുഡ് ഉണ്ടെങ്കിൽ, പാർസലിനൊക്കെ കൊടുത്തിട്ട് ബാക്കി ഫുഡ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
ഡെലിവറി മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ഗൈസ് പറയുന്നത്.
ആ, ഞങ്ങളപ്പോൾ അങ്ങനെ മൂഞ്ചിരിക്കുകയാണ്, കിട്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെ നമുക്ക് ഫുഡ് കിട്ടി.
അഞ്ചാളുണ്ടെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ നമ്മൾ നേരെ
എല്ലാവരും പാർസലാ.
അത് ഓണമായിരുന്നേ,
അവിടെ ചെന്നിരിക്കാം. അയ്യോ, അടക്കണ്ട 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 അടക്കണ്ട.
നമുക്കപ്പൊ ഫുഡ് അടിക്കാൻ.
അത് നടന്നാണ്ടാ. ഓണസദ്യ കഴിക്കാൻ പോവാണ്. ഓണ സെലിബ്രേഷൻ ജസ്റ്റ് തുടക്കം.
യെസ്, ഓണത്തിന്റെ അന്ന് ഓണം സെലിബ്രേഷൻ. ബൈ
കേറി.
ഗൈസ്. എന്നെ കൂട്ടാനും കുറെ സ്നാപ്പ് എടുക്കുന്ന ഗൈസ്. നമ്മളിപ്പോ ദാ ഫുഡ് അടിക്കാനിരിക്കുന്നു. ഓ, നല്ല ഫിൽറ്റർ പട്ടിയുടെ പൂച്ചയുടെ.
എന്നിട്ടാ വീഡിയോ എടുക്കാനില്ലേ?
ഗൈസ്, നമ്മള് വാഴയുടെ ഇല വെച്ചിട്ടുണ്ട്.
വാഴല വന്നിട്ടുണ്ട്.
ഫുള്ള് ഫുള്ള് വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കും, പിന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി.
മുളകരച്ചൊരുക്കിയ പരങ്ങിനിൻ പറികൂട്ടി തെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
ഒരു ഫോട്ടോ എടുക്കാനേ കാത്തിരിക്കണത്.
അവള് യൂട്യൂബറുടാ, യൂട്യൂബർ.
യൂട്യൂബറാണേ, അപ്പൊ പിന്നെ യൂട്യൂബിൽ കയറ്റണ്ട അങ്ങടത്.
നിങ്ങൾ ഫേമസ് ആവും, നിങ്ങൾ ഫേമസ് ആവും.
കഴിച്ചപ്പാ ടേസ്റ്റാ?
സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട് കഴിച്ചപ്പാ? ഇഷ്ടായ? ഇവരൊക്കെ ഫുഡ് അടിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട്? ഇഷ്ടായ?
ഞങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
ആക്രാന്ത് ആക്രാന്ത്. ഞങ്ങളെല്ലാം വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കഴിക്കണം.
അപ്പൊ ഗൈസ്, നമ്മൾ ഓണസദ്യ അടിക്കാൻ പോകുന്നേ.
മുളകരച്ചൊരുക്കിയ പരങ്ങിനിൻ പറികൂട്ടി തെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
ഇതിങ്ങനെ കുഴച്ച്, ഇതിങ്ങനെ നമ്മളിങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഉം, നല്ല ടേസ്റ്റാ.
ബൈ. ഓ,
ചോറാണ്.
ചോറല്ല, പായസം.
അല്ല, ഞാൻ ചോറ് കഴിക്കാന്ന്.
സാധാ പ്രശ്നമില്ലേ?
വന്നപ്പോ ഞങ്ങളായിരുന്നു ഫസ്റ്റ്. ഇപ്പൊ കുറേ ആൾക്കാർ കൂടിയിരിക്കണ്. ഇപ്പൊ തിരക്കായി. ഇതാ നമ്മള് സദ്യ ഒക്കെ അടിച്ച് വയറൊക്കെ വീർത്ത്.
അതെ,
തളർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്.
യെസ് ഗൈസ്, വയ്യ.
വയ്യ.
ഇനി എന്തായാലും നമ്മള്
ഭക്ഷണം കഴിച്ചിട്ട് വയ്യാണ്ടായി.
കൊറേ ചോറ് തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പതിനേഴ് തരം കറികൾ,
കെച്ചപ്പും തിന്നുട്ടാ.
പതിനെട്ട് പതിനെട്ട്
പതിനെട്ട്
പത്തൊമ്പത്.
പത്തൊമ്പതില്ല, ഞങ്ങൾ കൂട്ടിയതാ പതിനെട്ട്.
കെച്ചപ്പും തിന്നുന്നുണ്ട്.
പതിനെട്ട് തരം കറികളൊക്കെ ഉണ്ടായിരുന്നു.
ആ, കേച്ചപ്പം കഴിച്ചു.
നല്ല സ്ഥലമായി.
കെച്ചപ്പും കഴിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളിതാ വീട്ടിലെത്തി.
സപ്പോർട്ട് വന്നിട്ടുണ്ടാ. അപ്പൊ സദ്യ, ഉച്ചക്കത്തെ സദ്യ കഴിഞ്ഞു. നെക്സ്റ്റ് പരിപാടി ഞങ്ങൾ ഈവനിങ്.
യാ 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 ഇനി നമ്മള്
സദ്യ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത നെക്സ്റ്റ് ഓണം, ഓണത്തിന് സെലിബ്രേഷൻ ഈവനിങ്ങില്.
ഗൈസ്, ഒരു ലോഡ്
യാ യാ യാ
ഒരു ലോഡ് ഫുഡ് കഴിച്ചിട്ട് വയ്യ ഗൈസ്. വയറ് നിറഞ്ഞ് ഇപ്പൊ പൊട്ടും.
നോട്ടെ, എത്ര മാസായി? എത്ര മാസായി? ഓ, കുറച്ചുകൂടി ഇങ്ങനെയൊക്കെ ഇരുന്നില്ലേ?
വയറ് നിറഞ്ഞ് ഇവിടെ മതിയാക്കി, ഞാൻ ഫുള്ള് കഴിച്ചു.
എനിക്ക് കുഞ്ഞു വയറാണ്.
ഇനി നമുക്ക് വൈകിട്ട്
ആ,
ഹാപ്പി ഓണം.
ഇതെന്നെ മാപ്പിള.
ഹാപ്പി ഓണം.
ആ, അതിന് പണി പിടിപ്പിച്ചു.
ഹാപ്പി ഓണം.
ആ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. എന്താ ഷെബിയെ,
പായസം കുടിക്കാണ് ഗായ്സ് നമ്മളിവിടെ വന്നിട്ട്. പിന്നെ കേച്ചുമാള സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ട്.
എന്താ പറ്റിയേ?
ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം.
പായസം, ഉണ്ണിയപ്പം.
അതിന്റെ കയ്യിന്റെ ഫോട്ടോ എടുക്കണ.
ഉം. ആ.
പറയണ്ടേ, ഞാൻ ഒന്ന് സുന്ദരിയാവട്ടെ.
ഫോട്ടോ എടുക്കണ്ടേ?
കേച്ചുമളായിട്ട് ഇൻട്രോ പറയുമ്പോ വേഗം വന്നിട്ടുണ്ട് ഇവിടെ. ഞാനും പായസം കുടിക്കുന്നു. എങ്ങനെയുണ്ട് ഞാനു പായസം?
അടിപൊളി. ഉണ്ണിയപ്പം അടിക്കാൻ
അയ്യോ, എന്ത് പായസം ഞാനോ?
അടാ.
തണുപ്പുണ്ടല്ലോ അവിടെ.
എങ്ങനെയുണ്ട് ശുഭിയ പായസം?
ഞാൻ ഇപ്പൊ കണ്ടു.
ഗൈസ്, അപ്പൊ ഇതാ നമ്മള് ഒരു അഞ്ചര സമയമായിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ശോഭ സിറ്റിക്ക് പോവാണ്. ആ, അവിടെ രാത്രി കുറെ പരിപാടികളൊക്കെ ഉണ്ടാവും, ഓണം ഒക്കെ അല്ലേ? അപ്പൊ നല്ല അടിപൊളി പരിപാടികളൊക്കെ ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സാധാരണ എന്തായാലും ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം ഒന്ന് പോയി നോക്കാം. പിന്നെ കുഞ്ഞുപ്പയും കുഞ്ഞേയും ഉണ്ടൊക്കെ വരാന്ന് പറഞ്ഞിട്ട്. അപ്പോ എല്ലാവർക്കും കൂടെ ഒന്ന് അടിച്ച് പൊളിക്കാം. അപ്പൊ ദാ ദീദിയാണ് ഗൈസ് വണ്ടി ഓടിക്കുന്നത്.
എനിക്കിപ്പോ കാണിക്കാം. ഞാൻ ഇപ്പൊ ഏത് സ്ഥലം എന്ന് നോക്കട്ടെ.
ബ ബ ബ. അപ്പോ നമുക്കിനി അങ്ങോട്ട് പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
Don't worry.
അപ്പൊ ഗൈസ്, ഇതാ നമ്മളെ ശോഭ സിറ്റിയിൽ എത്തിയിട്ടുണ്ടോ? എന്റെ ദീദിയാണ് ഗൈസ് ഡ്രൈവർ.
ദീദിയാണ് guys driving. You know that very safe driving, Didi driving.
ഞാൻ ആയിരുന്നു തിരക്കുണ്ടാവും
Department.
Guys, ഒടുക്കത്തെ തിരക്കാ. ഓഫറിന്റെ കാണുന്നില്ലല്ലേ? ആ, അവിടെ നിറച്ച് തിരക്കാണ്. ഇനി നമുക്ക് ഒരു സ്ഥലം കിട്ടാനാവോ പാർക്കിങ്ങിന്? ഇവിടെ ഫുള്ള് പറഞ്ഞു.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ശോഭയിലെത്തി. ഇവിടെ നമ്മളെ കുഞ്ഞുമ്മയും കുഞ്ഞുപ്പയും ഹൈസിയൊക്കെ ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവരെ കാണാൻ പോവാം.
ഇതെന്തത്? എന്താ
എല്ലായിടത്തും ഓണം വൈബാണ് ഗൈസ്. Onam vibe, Onam vibe.
ഇതെന്താ സാധനം ഉദ്ദേശിച്ചത്?
എന്താ?
Onam celebration നമ്മൾ വന്നിരിക്കുന്നത് ശോഭാ സിറ്റിയിലല്ലേ?
ഇതെന്താ സാധനം?
നല്ല പൂക്കളത്തിന് നടുവേക്കണ സാധനം.
ഇതിനെന്തിനാ പേര് പറഞ്ഞ? ഓണത്തപ്പൻ. ഓണത്തപ്പൻ, വലിയ ഓണത്തപ്പൻ.
ഓണത്തപ്പൻ. വാ മാവേലി. ഓണം നല്ല തിരക്കുണ്ട് ഗൈസ്. ശോഭയില് നിറച്ച് തിരക്കാണ്.
ഓണത്തില്ലേ?
ഓണത്തിന്റെ അന്നാണ്, ഓണത്തിന്റെ അന്നാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്, നല്ല ബഹളമുണ്ട്.
പാർക്ക്
നമുക്ക് അതേ കിട്ടുമോന്നൊക്കെ.
അതേ വല്ലതും കിട്ടോ?
കിട്ടും.
ഇവരത് സെറ്റ് ചെയ്ത് വെച്ചൊക്കെ എന്താ വൈബ് പോവാ. അയച്ചുമണി അയച്ചുമണി
കാക്ക എവിടെ? കാക്ക എവിടെ?
അയച്ച
എവിടെ കാക്ക? എവിടെ നോക്കിക്കേ. ആ ഒരു ഉമ്മ താടാ.
ഉം, ആ. ആ.
ഡാ ഐസോ വാ.
വീഡിയോ എടുക്കണ്ട ഇവിടെ.
ഏ ഉശൂ.
കഴിഞ്ഞു.
വടം വലിക്കാൻ പോണ ഗൈസ്.
വടംവലി. എടേ, ആൾക്കാരെ ആൾക്കാരെടുക്ക്.
അയ്യോ, അയാള് പോയി. എന്താ?
ആ ആൾക്കാരെ വിളിക്ക്.
അയ്യേ, ഞാൻ പറഞ്ഞില്ല അവരെ ജയിക്കുമെന്ന്.
ആൾക്കാരെ എടുക്ക്. ആൾക്കാർ ഞാൻ കൊണ്ട് കൊടുക്കും.
ആ കുട്ടിയെ നോക്കിയേക്ക് നോക്ക്.
ഓമൽ പൂവേ,
അതിന് നോയിക്കോട്ടാ.
നീ തേടും മനോഹര തീ.
ഗൈസ്, നമ്മളപ്പോ എഗ് കുൽഫി കഴിക്കാൻ പോവാണ്. സ്വീറ്റും സ്പൈസിയും ഉണ്ട്. നമ്മൾ ഓരോന്നും ഓരോന്നാ പറഞ്ഞേക്കണേ. ഇത് അയ്യോ, ഇത് സ്- ഏർ, ഇത് സ്പൈസി, അത് സ്വീറ്റ് ആണ്.
സ്പൈസി, അത്
എന്നാ
മണം മണം തന്നെ.
ഇത് പോരാ. നീ നീ കേട്ടാ ചൂടുണ്ടാവേ.
ഇതൊന്ന് പൊട്ടിച്ചു തരോ?
എന്നാ
എന്താ കുട്ടി പോണമ്മ?
ഹൈസേ, വണ്ടി ഓടിക്കേ, വണ്ടി ഓടിക്കേ.
മുഖം കണ്ടാ?
അവിടെ നോക്കി, പപ്പ നോക്കി, പപ്പ നോക്കി, പപ്പ നോക്കി.
ഇവിടെ കൊറേ ചെരുപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്.
എം സി ടി.
ഇതിനെന്താ പറയാന്ന്?
ഇത് ജയ്പൂരത്തെ ചെരുപ്പുകളാണ്.
ഹായ് ഹൈസി, വണ്ടിയിലിരിക്ക.
പപ്പാട് കേറാ പോരെ? പപ്പാട്.
അപ്പൊ ഗായ്സ്, നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. ഫുഡ് കഴിക്കാൻ പുറത്തുള്ളൊരു റെസ്റ്റോറന്റിൽ പോവാണ്. നമ്മൾ ഹെവി ഫുഡ് ഉച്ചക്ക് കഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും മതി. ഇവിടെ ഫുള്ള് ഭയങ്കര ഭയങ്കര ഫുഡ് ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള മസാല ദോശ, പൂരി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി പുറത്ത് പോവാണ്. അപ്പൊ കുഞ്ഞുപ്പ സ്കൂട്ടിയിലാണ് വന്നിക്കണത്, ഞങ്ങൾ കാറിലാണ് വന്നിക്കണത്. അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി പുറത്തൊരു ഫുഡ് കഴിക്കാൻ പോവാണ്.
ഗൈസ്, നമ്മളിപ്പോ ദാ ആര്യാസിലേക്ക് വന്നേക്കാണ് ഫുഡ് ചെയ്യാനായിട്ട്.
എന്തിനാ കഴിക്കണേ? അവര് വരുമ്പോ തിരക്കാൻ എന്തിനുണ്ട്?
നമ്മൾ നല്ല അടിപൊളി മസാല ദോശ കഴിക്കാൻ പോവാണ്. ഉച്ചക്കും ഭയങ്കര ട്രഡീഷണൽ ഫുഡ് ആയിരുന്നു, രാത്രി നല്ല ട്രഡീഷണൽ. ആ ഉച്ചക്കും രാവിലെ അല്ല, രാവിലെ രാത്രി നമ്മൾ ആര്യ ആര്യദാസേ
ആ
രാവിലെ അല്ല ഉച്ചക്ക് ഉച്ചക്കും വൈകിട്ടും ആര്യാസിലാണ് നമ്മൾ കയറിയത്.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയും. ഗൈസ്, അപ്പൊ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
കാറവിടെ ഫുഡ് എന്ത് ഒരു മസാല ദോശ വെച്ചിട്ട്
മസാല കുറവായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ്മെന്റുകളാകുമ്പോ വലിയ ടേസ്റ്റില്ല, കുഴപ്പമില്ല.
എന്താ അവിടെ അവിടെ എന്താ എന്താ
കുഞ്ഞ് മസാല ദോശയായിരുന്നു, സാധാരണ എല്ലായിടത്തും വലുതും, ഭയങ്കര കുഞ്ഞതായിരുന്നു.
എന്ത് നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിൽ പോകാൻ പോവാണ്. കുഞ്ഞുമ്മയും കുഞ്ഞിപ്പ അവരുടെ വീട്ടിൽ പോകും, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോവാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഓണത്തിന്റെ ഒരു ദിവസം.
അപ്പൊ നം ആ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഓണത്തിന്റെ ദിവസം. ഫുൾ ഔട്ടിങ്ങും അടിപൊളിയായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും.
This is Hana.
Signing off.